നമസ്കാരം. 2024 സെപ്റ്റംബർ 1 മുതൽ 7 വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഊർജ്ജസ്വലതയോടെ മുന്നോട്ടു പോകാനാകും. കർമ്മപുഷ്ടി, ആത്മവിശ്വാസ കൂടുതൽ എന്നിവ അനുഭവപ്പെടുന്നതാണ്. ബിസിനസ് രംഗത്തും നല്ല ഉണർവോടെ പ്രവർത്തിക്കാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനിടയുണ്ട്. ലൗകിക കാര്യങ്ങൾക്കായി ധനച്ചിലവുകൾ വന്നു ചേരുന്നതാണ്. ദമ്പതി സൗഖ്യം ഉണ്ടാകും. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങളുണ്ടാകും. സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്താനാകും. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. ഉദരസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാനിടയുണ്ട്. സന്താനങ്ങൾക്ക് ചില അരിഷ്ടതകൾ ഉണ്ടാകാനിടയുണ്ട്. മഹാദേവന് ധാര, ശാസ്താവിന് എള്ളുപായസം എന്നിവ അത്യന്താപേക്ഷിതമാണ്. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ ചില സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം പ്രതീക്ഷിക്കാം. ധനവ്യയം ഉണ്ടാകും. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. കർമ്മരംഗത്ത് ചില മനപ്രയാസങ്ങളും ഭയവും നിലനിൽക്കാം. തൊഴിലിടത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ബിസിനസ്സിലും നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകും. പരീക്ഷകളിൽ വിജയിക്കാനാകും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്കും അത്ര ഗുണപ്രദമല്ല. ദമ്പതി സൗഖ്യം കുറയാം. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. ഉദരസംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടായേക്കാം. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകണം. യോഗ ശീലമാക്കുക. അച്ഛനമ്മമാരുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതം, ദേവിക്ക് ചുവന്ന ഹാരം, ശാസ്താവിന് നീരാഞ്ജനം എന്നിവ സമർപ്പിക്കുക. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനാഗമനം ഉണ്ടാകുമെങ്കിലും ചില ആവശ്യങ്ങൾക്ക് തികയണമെന്നില്ല. കഠിനാധ്വാനത്താൽ പുതിയ തൊഴിൽ ലഭിക്കാനാകും. സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. തൊഴിൽ മാറ്റത്തിന്റെ കാര്യത്തിൽ ആലോചിച്ചു മാത്രം തീരുമാനങ്ങൾ എടുക്കുക. ബിസിനസ് രംഗത്തും നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയിക്കാനാകും. ഊർജ്ജസ്വലതയോടെ മുന്നോട്ട് പോകാനാകും. വിദേശ പഠനവും സാധ്യമാകും. ആത്മീയത വർദ്ധിച്ചു വരുന്നതായി കാണാം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് ശുഭചിലവുകൾ വന്നു ചേരും. ദമ്പതി സൗഖ്യം കുറയാം. വിവാഹകാര്യങ്ങൾക്ക് തീരുമാനമാകാൻ ഇനിയും കാത്തിരിക്കണം. ക്ഷമ അത്യന്താപേക്ഷിതമാണ്.
വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ദൂരദേശ യാത്രകളിൽ വിലപിടിപ്പുള്ള രേഖകൾ ശ്രദ്ധിക്കണം. അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. സുബ്രഹ്മണ്യസ്വാമിക്ക് നാരങ്ങാമാല, മഹാവിഷ്ണുവിന് തുളസിമാല എന്നിവ സമർപ്പിക്കുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ യാത്രകളും സ്ഥലം മാറ്റം, കർമ്മരംഗത്ത് പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായും വരും. തൊഴിലിലെ ചില പ്രയാസങ്ങൾ മാറിക്കിട്ടുന്നതാണ്. വീട് മാറി താമസിക്കുന്നതിനും ഭാവിയിൽ പ്രയോജനപ്പെടുന്ന രീതിയിൽ കുടുംബത്തിൽ ധനച്ചിലവുകളും ഉണ്ടാകും. പാർട്ട്നേഴ്സിൻ്റെ ഇടയിൽ പ്രശ്നങ്ങൾ പരിഹരിച്ച് ബിസിനസ് ലാഭകരമാക്കാനാകും. വിവാഹ തടസ്സങ്ങൾ മാറി വരുന്നതാണ്. കുടുംബജീവിതത്തിൽ ചില ടെൻഷൻസ് നിലനിൽക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകും. പഠനത്തിനായി ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ഉദര സംബന്ധമായ ക്ലേശങ്ങളോ നയന സംബന്ധമായ രോഗങ്ങളോ അലട്ടാനിടയുണ്ട്. ഭക്ഷണ ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. രാത്രി സഞ്ചാരങ്ങൾ ഒഴിവാക്കുക. ദേവിക്ക് ഉടയാട, ശ്രീകൃഷ്ണസ്വാമിക്ക് ഭാഗ്യസൂക്ത അർച്ചന എന്നിവ സമർപ്പിക്കുക. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിൻ്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ചില സുഖക്കുറവുകൾ അനുഭവത്തിൽ വരുന്നതാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ പുതിയ തൊഴിൽ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. പാർട്ട്നേഴ്സുമായി ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. പുതിയ കരാറുകളിൽ ഒപ്പുവെക്കാനും ആകും. ധനനേട്ടം ഉണ്ടാകുമെങ്കിലും ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവ് പുലർത്തും. വിവാഹാലോചനകൾക്ക് കാലതാമസം നേരിടുന്നതാണ്. കുടുംബത്ത് വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിച്ചു മാത്രം പ്രയോഗിക്കണം. യാത്രകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധയുണ്ടാകണം. നയന സംബന്ധമായ രോഗങ്ങൾക്ക് ഇടയുണ്ട്. മഹാദേവന് ധാര, ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം എന്നിവ സമർപ്പിക്കുക. കന്നിക്കൂറ്. ഉത്തരത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരും. ദൂരയാത്രകളും അലച്ചിലുകളും ഉണ്ടാകും. വീട് മാറി താമസിക്കാൻ അവസരങ്ങൾ വന്നു ചേരും. സർക്കാർ ഉദ്യോഗസ്ഥർക്കും IT മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഗുണപ്രദമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വിദേശ വിപണനം സാധ്യമാകും. പാർട്ട്നേഴ്സുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
പലവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകാനും സമ്പാദ്യങ്ങൾ വർദ്ധിക്കുവാനും ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കുറയാനാണ് സാധ്യത. ദമ്പതി സൗഖ്യം കുറയും. കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. വിവാഹാലോചനകൾക്ക് തടസ്സങ്ങൾ നേരിടാൻ ഇടയുണ്ട്. പ്രണയിതാക്കളുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കുവാനും മൈഗ്രെയിൻ പോലുള്ള അവസ്ഥകൾ ഉണ്ടാകാനും ഇടയുണ്ട്. ചികിത്സകളും ആവശ്യമായി വന്നേക്കാം. ഭഗവതി സേവ, ശ്രീകൃഷ്ണസ്വാമിക്ക് തൃക്കൈ വെണ്ണ എന്നിവ സമർപ്പിക്കുക. തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് കഠിന പ്രയത്നം ചെയ്താലും പ്രതീക്ഷിക്കുന്ന ഫലമുണ്ടാകണമെന്നില്ല. ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടാം. വിദേശ തൊഴിലിന് അനുകൂല വാരമാണ്. ദൂരയാത്രകൾ വേണ്ടി വന്നേക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. സ്കോളർഷിപ്പുകൾ ലഭിക്കാനിടയുണ്ട്. ധനാഗമനം ഉണ്ടാകുമെങ്കിലും അപ്രതീക്ഷിത ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. വിവാഹകാര്യങ്ങൾ തീരുമാനമാകുന്നതാണ്. പ്രണയിതാക്കൾക്ക് അസ്വാരസ്യങ്ങൾക്ക് ഇടയുണ്ട്. ദമ്പതി സൗഖ്യം കുറയാം. ത്വക്ക് സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാനും ഉദരസംബന്ധമായ ക്ലേശങ്ങൾ എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. അച്ഛൻ്റെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ദേവിക്ക് കടുംപായസം, ഹരേ രാമ 108 ഉരു നിത്യവും ജപിക്കുകയും ചെയ്യുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് വലിയ നേട്ടങ്ങൾ തന്നെ പ്രതീക്ഷിക്കാം. സഹപ്രവർത്തകരുടെയും മേലധികാരിയുടെയും സപ്പോർട്ട് ലഭിക്കുന്നതാണ്. സർക്കാർ മുഖാന്തരം കിട്ടാനുള്ള കുടിശ്ശിക ലഭിക്കും. ദൈനംദിന വരുമാനം വർദ്ധിക്കും. ബിസിനസ്സിൽ പുതിയ കരാറുകൾ ഒപ്പുവെക്കാനാകും. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവ് പുലർത്തുകയും പുതിയ തൊഴിൽ നേടാനായി പരിശ്രമിക്കുകയും ചെയ്യും. അപ്രതീക്ഷിതമായ ഭാഗ്യനേട്ടങ്ങൾ ഉണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനിടയുണ്ട്. കുടുംബത്ത് ചില തർക്കങ്ങൾ നിലനിൽക്കുന്നതായി കാണാം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് അനുകൂല തീരുമാനങ്ങൾ എടുക്കും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കൾക്കും ബന്ധം വിവാഹത്തിലേക്ക് എത്തിച്ചേരാനാകും. ഉദരസംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകാം. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകണം. ഇൻഫെക്ഷൻസ് വന്നുപെടാം. ശാസ്താവിന് എള്ളുപായസം, മുരുകന് പഞ്ചാമൃതം എന്നിവ സമർപ്പിക്കുക. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നല്ല ഉയർച്ച തന്നെ കാണാനാകും.
ഇതുവരെ ഉണ്ടായിരുന്ന പ്രഷറുകളെല്ലാം പരിഹരിക്കപ്പെടും. പുതിയ തൊഴിൽ ലഭിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകും. പുതിയ കരാറുകളിൽ ഏർപ്പെടാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല വിജയമുണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനിടയുണ്ട്. സ്കോളർഷിപ്പുകൾ ലഭിക്കാം. വരവിനേക്കാൾ അധികരിച്ചു നിൽക്കും ചിലവുകൾ. അനാവശ്യ ചിലവുകൾ വന്നുപെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ ഇടയുണ്ട്. പ്രണയിതാക്കളുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുണ്ട്. ദമ്പതി സൗഖ്യം ഉണ്ടാകും. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. മാനസിക സംഘർഷങ്ങൾ വർദ്ധിക്കുവാനിടയുണ്ട്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധാലുക്കളായിരിക്കണം. മുരുകന് ഒറ്റ നാരങ്ങ, നാഗങ്ങൾക്ക് മഞ്ഞളഭിഷേകം, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. മകരക്കൂർ. ഉത്രാടത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ചില വെല്ലുവിളികളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നതാണ്. മാനസിക സംഘർഷങ്ങൾ വർദ്ധിക്കുവാൻ ഇടയുണ്ട്. ബിസിനസ് രംഗത്തും പ്രതീക്ഷിക്കുന്ന പുരോഗതി ഉണ്ടാകണമെന്നില്ല. പഠനത്തിൽ അലസത ഉണ്ടാകും. എന്നാൽ ഗവേഷകർക്ക് ഗുണപ്രദമാകാനും ഇടയുണ്ട്. എല്ലാ ധനമിടപാടുകളിലും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അപ്രതീക്ഷിതമായി ധനാഗമനം ഉണ്ടാകാനും നിക്ഷേപങ്ങൾ വർദ്ധിക്കുവാനും ഇടയുണ്ട്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ കാലതാമസം നേരിടുന്നതാണ്. ദമ്പതി സൗഖ്യം കുറയാം. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. കുടുംബത്തിൽ ചില തർക്കങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. ആഹാര ക്രമീകരണങ്ങൾ അത്യന്താപേക്ഷിതമാണ്. ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. ഇൻഫെക്ഷൻസ് വന്നുപെടാം. അയ്യപ്പസ്വാമിക്ക് നെയ്യഭിഷേകം, ശ്രീകൃഷ്ണസ്വാമിക്ക് തുളസിമാല എന്നിവ സമർപ്പിക്കുക. കുംഭക്കൂറ്. അവിട്ടത്തിൻ്റെ ബാക്കി പകുതിയും ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് തൊഴിൽ രംഗം മെച്ചപ്പെടും. ഉയർന്ന ജോലിക്കുള്ള ശ്രമവും തുടരും. ചില വെല്ലുവിളികൾ നേരിടുമെങ്കിലും പ്രവർത്തനങ്ങൾ മികവുറ്റതാകും. കഠിനാധ്വാനം വേണ്ടി വന്നേക്കാം. ദൈനംദിന വരുമാനം വർദ്ധിക്കും. ബിസിനസ്സിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടാം. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനിടയുണ്ട്. ധനാഗമനം ഉണ്ടാകുമെങ്കിലും ചിലവുകളും ശ്രദ്ധിക്കണം. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനിടയുണ്ട്. പ്രണയിതാക്കളുടെ ഇടയിൽ തർക്കങ്ങൾ ഉണ്ടാകാം. വാക്കുകൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. ശരീരത്തിന് ക്ഷീണം, ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്കും യൂറിനറി ഇൻഫെക്ഷൻ എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. ചികിത്സകൾ ആവശ്യമായി വന്നേക്കാം. ശാസ്താവിന് എള്ളു പായസം, നാഗങ്ങൾക്ക് കരിക്കഭിഷേകം, നിത്യേന വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ചെയ്യുക. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ചില ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം.
നിലവിൽ എന്തെങ്കിലും പ്രശ്നമുള്ളവർ അവയെല്ലാം പരിഹരിക്കപ്പെട്ട് തൊഴിലിലേക്ക് തിരികെ വരാനാകും. വാക്കുകൊണ്ട് കസർത്തുന്നവർക്ക് ഗുണപ്രദമാണ്. ബിസിനസ് രംഗത്ത് തടസ്സങ്ങൾ മാറിക്കിട്ടും. വിദ്യാർത്ഥികൾ നല്ല ശ്രദ്ധ ചെലുത്തി ലക്ഷ്യബോധത്തോടെ മുന്നോട്ടു പോയാൽ വിജയിക്കാനാകും. ധനവരവ് ഉണ്ടാകുമെങ്കിലും ധനച്ചിലവുകളും വർദ്ധിക്കും. അനാവശ്യ ചിലവുകൾ കുറയാനാണ് സാധ്യത. ചില നഷ്ടങ്ങൾ പ്രയാസങ്ങളിലേക്ക് എത്തിച്ചേക്കാം. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനിടയുണ്ട്. പ്രണയിതാക്കളുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദമ്പതി സൗഖ്യം കുറയും. ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാമെങ്കിലും ദൈവാധീനത്താൽ എല്ലാം തരണം ചെയ്ത് പോകാനാകും. തർക്കിക്കുന്ന ശീലം ഒഴിവാക്കുക. ഉദരവ്യാധി, ശരീരത്തിന് ക്ഷീണം എന്നിവ അനുഭവപ്പെടുന്നതാണ്. ഉറക്കക്കുറവ് അനുഭവത്തിൽ വരും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദേവിക്ക് കടുംപായസം, ഹനുമൽ സ്വാമിക്ക് വെണ്ണ നിവേദ്യം, ശിവ അഷ്ടോത്തരം നിത്യേന ജപിക്കുകയും ചെയ്യുക.